നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. വളരെ ദുഃഖത്തോടെയും വേദനയോടെയും കൂടിയാണ് ഷാജിയേട്ടനെക്കുറിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. 10-35 വർഷത്തെ പരിചയം. കേരള ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ വഴുതക്കാട്ടുള്ള ഓഫീസിൽ ഒരു കുടുസുമുറിയിൽ ഫയലുകൾക്ക് നടുവിലിരിക്കുന്ന ഷാജിയേട്ടനാണ് എനിക്ക് ഓർമ്മയിൽ തെളിയുന്നത്. സിനിമാ മോഹവും സിനിമാ സംവിധാനവും അങ്ങനെ നിരവധി ഓർമ്മകൾ പേറി അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുമ്പോൾ അന്ന് അദ്ദേഹം അധികം ചിത്രങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച ക്യാമറ വർക്കാണ്. അതിനുശേഷം നിരവധി തവണ, എണ്ണിയാൽ തീരില്ല, നിരവധി തവണ അദ്ദേഹത്തെ ഞാൻ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററി ചിത്രങ്ങളുടെ വർക്ക് സമയത്ത് തിരുവനന്തപുരം തിരുവല്ലം സ്റ്റുഡിയോയിലെ സ്റ്റുഡിയോ മാനേജറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പെർമിഷനൊന്നും എടുക്കാണ്ടാണ് പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നത്. ഞാൻ 10 വാക്ക് പറയുമ്പോൾ അദ്ദേഹം ഒരു വാക്ക് പറയും. വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ ഹൃദ്യമായ ആ പെരുമാറ്റം, ആ നോട്ടത്തിലും ചലനത്തിലും പ്രതികരണത്തിലുമെല്ലാം ഒരു എളിയ മനുഷ്യൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. അതിനുശേഷം പലതവണ വടക്കാടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ പോയിട്ട് 10-15 വർഷങ്ങളായി. ഗൾഫിലൊക്കെ പോകുന്നതിന് മുമ്പെയാണ് ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്നത് വീട്ടിൽ. ഒരു ചെറിയ സിറ്റൗട്ടും അതിനകത്തൊരു ചെറിയ റൂമും പിന്നെ വശങ്ങളിലായ ചില മുറികളുമൊക്കെയുള്ള ഒരു ഓടിട്ട വീട്. അതിപ്പോൾ അതിന് മാറ്റങ്ങൾ വന്നുവോ എന്നറിയില്ല. ഞാനവിടെ ചെല്ലുന്നത് എൻ്റെ ഒരു നോവലിന് അദ്ദേഹത്തെ കൊണ്ടൊരു ആമുഖം എഴുതിപ്പിക്കണം.
ഏകദേശം ഒരു മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ അന്ന് ചെലവഴിച്ചു. സിറ്റൗട്ടിൽ പഴയകാലത്തിൻ്റെ പ്രതീകമെന്നോണം വിവിധ രീതിയിലുള്ള മൺകലങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. 2-3 ചെറിയ കസേരകളും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു സിറ്റൗട്ട്. അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ചേട്ടാ, എൻ്റെ ഒരു നോവലിനൊരു അവതാരിക എഴുതിത്തരണം. ഞാൻ എൻ്റെ പ്രസിദ്ധീകരിച്ച 2-3 പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അതെല്ലാം തിരിച്ചും മറിച്ചും നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജിയേട്ടന് കിട്ടിയ അവാർഡുകളൊക്കെ എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചിരിച്ചു, ഇവിടെ ഒന്നും പ്രദർശിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് ഇരുത്തി മൂളിയിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രദർശിപ്പിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഞാൻ തന്നെയല്ലേ, പിന്നെ ശരവൺ പറഞ്ഞതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അകത്തെ ഒരു ചെറിയ മുറിയിൽ അലമാരകളിലൊന്നും അടുക്കി വയ്ക്കാതെ ഒരു ഷെൽഫിൽ നിരവധി അവാർഡുകൾ അടുക്കിക്കൂട്ടി വെച്ചിരിക്കുന്നു, യാതൊരു പ്രത്യേകതയുമില്ലാതെ. പൊടിയൊക്കെ നിറഞ്ഞ് അതിൻ്റെ മുകളിലൂടെ രണ്ട് നേരിയത് മൂടിയിട്ടുണ്ട്. നിരവധി അവാർഡുകൾ ഒന്നും നമുക്ക് എടുത്ത് കാണത്തക്ക രീതിയിലല്ല, ഒരു എടുക്കാൻ വയ്യ ചുമരിലുള്ളൊരു ഷെൽഫിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നു. അവിടെ എങ്ങും ഷാജിയേട്ടൻ്റെ ഒരു ഫോട്ടോയോ ഷാജിയേട്ടനും സിനിമയുമായിട്ട് ബന്ധമുള്ള ഫോട്ടോകളോ ഒന്നും ആ റൂമിലും കാണാനില്ല. അങ്ങനെ അത് കണ്ട് തിരിച്ച് സിറ്റൗട്ടിൽ വന്നിരുന്നപ്പോൾ ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിച്ചു. ഒരു കാര്യം പറഞ്ഞാൽ ഷാജിയേട്ടന് ദേഷ്യം വരുമോ? ഹേയ് ഇല്ല, നിങ്ങൾ എഴുത്തുകാരനല്ലേ, എന്താ പറയാമല്ലോ. അല്ല, എന്നെ പോലുള്ളവനൊക്കെ ആ കാലത്ത്, ഇന്നല്ല ആ കാലത്ത് ഒരു സ്റ്റേറ്റ് അവാർഡ് അല്ലെങ്കിൽ ഒരു നാഷണൽ അവാർഡ് അല്ലെങ്കിൽ വേറെ അവാർഡുകൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് പ്രദർശിപ്പിക്കാനുള്ള കൗതുകം, അത് 10 പേർ കാണണം എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സാണ്. അപ്പോൾ ഇത്രയധികം അവാർഡ് കിട്ടിയിട്ടും അതൊന്നും പ്രദർശിപ്പിക്കാതെ ചേട്ടൻ്റെ ഒരു ഫോട്ടോ പോലും ഈ സിറ്റൗട്ടിൽ ഇല്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ്? ഈ പ്രശസ്തിയോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണോ അതോ മറ്റുള്ളവർ കാണണ്ട എന്നുള്ളതുകൊണ്ടാണോ? ഒന്നിരുത്തി മൂളിയ ശേഷം അദ്ദേഹം എന്നെ ഒന്ന് നോക്കി.
എന്ത് അവാർഡ് കിട്ടിയാലും ഇല്ലെങ്കിലും ഞാനല്ലാതാവുമോ ശരവണ? ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് മനസ്സിലായില്ല. നേട്ടങ്ങളും അവാർഡുകളും എല്ലാം സന്തോഷം നൽകുന്നവ തന്നെ, പക്ഷെ അത് പ്രദർശിപ്പിച്ച് കൂടുതൽ ഖ്യാതി നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ശരവണ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഓരോ വ്യക്തികൾ ഓരോ തരത്തിലാണല്ലോ ഏട്ടാ, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ഏയ് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ പുസ്തകത്തിനൊരു പേജിലെങ്കിലും ഒരു ആമുഖം എഴുതി തന്നാൽ നന്നായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊരു ചിത്രത്തിൻ്റെ തിരക്കഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പിറവിയാണ്, അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടക്കുകയാണ്. പിറവിയിലെ നായകൻ ശ്രീ പ്രേംജിയെ പിന്നീട് ഞാൻ അയ്യങ്കാളി ഹാളിൽ വെച്ച് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് സംസാരിച്ച് അവിടുന്ന് ഇറങ്ങി വീടിൻ്റെ ഫ്രണ്ടിൽ എത്തി വരട്ടെ ചേട്ടാ നിന്ന് തൊഴുകയോടെ മടങ്ങിയ ഒരനുഭവം. അതിനുശേഷം ഒരു ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ ടൈറ്റിൽ ഇടുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയും എൻ്റെ സുഹൃത്ത് സംവിധാനം ചെയ്ത ആ ചിത്രത്തിൻ്റെ പേര് മോചനത്തിലേക്ക് എന്നുള്ളത് അതിന് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ കൊടുക്കുന്ന സമയത്തും അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിച്ച് ഒടുവിൽ Padmasree അന്തരിച്ച ശൂരനാട്ട് കുഞ്ഞൻപിള്ള സാറിനോട് പറഞ്ഞ് ഫോർ the redemption എന്നുള്ള ടൈറ്റിൽ ഫോണിലൂടെ പറഞ്ഞ് എഴുതിയെടുക്കുകയും അദ്ദേഹത്തോട് പറയുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ പറഞ്ഞു, നല്ല നല്ല കാര്യങ്ങൾ കൂടുതൽ പേർ അറിയട്ടെ. അത് കഴിഞ്ഞ് അങ്ങനെ നിരവധി തവണ അദ്ദേഹത്തെ കാണുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥം സിനിമ ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്ന കാലത്താണ് കാണുന്നത്. ഒരു ദിവസത്തെ ശമ്പളവും നഷ്ടപ്പെട്ട് മണിക്കൂറുകൾ ബസ്സിലും കാറിലും ടാക്സിയിലുമൊക്കെ യാത്ര ചെയ്ത് ദോഹയിലെ ദോഹ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അന്ന് ആ വിശാലമായ തിയേറ്ററിൽ ആകെ 6 പേരേ ഉണ്ടായിരുന്നുള്ളൂ. വാനപ്രസ്ഥത്തിൻ്റെ ആദ്യ ഷോയ്ക്ക് കണ്ട് തിരികെ മടങ്ങാൻ ബസ്സും സൗകര്യമില്ലാതെ ഒരു മല കയറുന്ന പ്രയാസങ്ങൾ അനുഭവിച്ച് ആണ് തിരിച്ചു വന്നതും.
ആ ചിത്രം പിന്നീട് പല ആവർത്തി നാട്ടിൽ വെച്ച് കാണുകയൊക്കെ ചെയ്തു. ഓരോ തവണ കാണുമ്പോഴും അതിലെ ഓരോ ഫ്രെയിംസും നമ്മുടെ മനസ്സിനെ കോരിത്തരിപ്പിക്കും. ഇന്ത്യ കണ്ട മികച്ച ഛായാഗ്രഹന്മാരിൽ ഒരാളായ ഷാജി എൻ കരുൺ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. 6 മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ വീണ്ടും പോയി കാണുന്നത്. സ്പാർക്ക് മീഡിയയിൽ എൻ്റെ കവിതാ സമാഹാരമായ കാലമേ പാർവതിയോട് പറയൂ എന്നുള്ള 101 എപ്പിസോഡുകളിൽ അവസാനത്തെ എപ്പിസോഡിന് അദ്ദേഹത്തെ കൊണ്ട് 2 വാക്ക് പറയിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ കലാഭവനിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഞാൻ ചെന്ന് അദ്ദേഹത്തെ കാണുകയുണ്ടായി. അങ്ങനെ കാലത്തിന് പുറകിലോട്ട് പോവുകയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു 10 മിനിറ്റുള്ള ഷൂട്ടാണ്, എൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ ഒടുവിൽ ചേട്ടൻ്റെ 2 വാക്കുകൾ ചേർക്കണമെന്ന് എനിക്ക് ഒരു ആഗ്രഹം, അങ്ങനെയാണ് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു ബ്രിട്ടീഷ് പ്രോജക്റ്റിൻ്റെ ഡിസ്കഷനിലാണ് ശരവണ, ഞാൻ നമ്പർ തരാം, നാളെ എന്നെ വിളിക്കൂ. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്തായാലും ചേട്ടാ വന്നതല്ലേ, ചേട്ടനും ഞാനും കൂടിയുള്ള 1-2 ഫോട്ടോകൾ എടുക്കാം. അങ്ങനെ ഞങ്ങൾ നിന്ന് ഒരു 1-2 ഫോട്ടോ എടുത്തു. അവിടുത്തെ ഒരു സ്റ്റാഫിനെ വിളിച്ച് പിന്നെ ഓട്ടോഗ്രാഫ് ഒപ്പിട്ട് തന്നു. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞത് ഇതാണ്: കാലത്തിൻ്റെ കടന്നുപോക്കിൽ പലതും ഓർമ്മിക്കും, പലതും ഓർമ്മിക്കാതിരിക്കും. പക്ഷെ ചേട്ടനെയും ശ്രീ അരവിന്ദനെയും ഒരുമിച്ച് കണ്ട് സംസാരിച്ച ഒരു ദിനമുണ്ടല്ലോ, അത് മറക്കാവതല്ല. അപ്പോൾ ഒന്ന് ചിരിച്ച് പതുക്കെ കസേരയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ശരവണ, ഇതാണ് എൻ്റെ നമ്പർ, നാളെ രാവിലെ 10 മണിക്ക് വിളിക്കൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ 10 മണിക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇതാണ് അവസാനമായി: എന്നോട് ദേഷ്യം തോന്നല്ലേ ശരവണ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഡൽഹിയിലേക്ക് പോവുകയാണ് അർജൻറ്റായി, സിനിമാ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. എങ്കിലും എന്നെ ഓർമ്മിച്ചുവല്ലോ, നമുക്ക് ഞാൻ പോയി വന്ന ശേഷം നമുക്ക് വീണ്ടും കാണാം എന്ന് ഫോണിലൂടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്.
കാൻ ഫെസ്റ്റിവലിലും ലോകോത്തര ഫെസ്റ്റിവലിലൊക്കെ നിരവധി തവണ പോവുകയും വരികയും ലോകോത്തരനായ ഒരു പ്രതിഭ അദ്ദേഹം ഇന്ന് ഈ മണ്ണിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. നാളെ അദ്ദേഹത്തിന്റെ ദേഹം കലാഭവനിലും മറ്റും വയ്ക്കുന്നു. പോയി കാണാനുള്ള മനസ്സ് സങ്കടക്കടലിൽ ഉഴലുമ്പോൾ ആ ദേഹം എങ്ങനെ കാണും? ശരിക്കും വിഷമമുണ്ട്. പക്ഷേ കാലത്തിന്റെ നീക്കുപോക്കിൽ അല്ലെങ്കിൽ കാലത്തിന്റെ ഒരുപാട് കടമ്പകൾ കടന്നാലും വിശ്രുതനായ ഈ ചലച്ചിത്രകാരനെ ലോകം എന്നും ഓർക്കുക തന്നെ ചെയ്യും. ഷാജിയേട്ട, അങ്ങയുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ. ജീവിതത്തിന്റെ മരത്തോണിയിൽ കയറിയിരുന്ന് യാത്രയാകാം. ഈ ഭൂവിൽ എന്നും അങ്ങയുടെ നാമം ഓർക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.